നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറായിട്ട് കിട്ടുന്നു. വാ, അടിപൊളി കേട്ടോ, നല്ല. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ, നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളും. ചുളിവും വരാ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കുറച്ച് ഏജൊക്കെ ആയി കഴിയുമ്പോഴേക്കും എന്താണെങ്കിലും നമ്മുടെ മുഖത്ത് ചുളിവും വരകളൊക്കെ വരും. ഏകദേശം ഒരു 35 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇതൊക്കെ വരുന്നത്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ കുറച്ച് പ്രായം കൂടിയതുപോലെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇല്ലേ. അപ്പം നമ്മുടെ എൻ്റെ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനും അതുപോലെ വരാതിരിക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ. ഇനി ചുളിവും വരകളും മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാട്, കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. ഇനി നിങ്ങളുടെ മുഖം ഡ്രൈ ആണെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു മോയ്സ്ചറൈസറാക്കി വെക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. കരിമംഗല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ ഈ ഒരൊറ്റ പാക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പാക്ക് യൂസാക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് വീഡിയോയിൽ ഈ പാക്കൊക്കെ ഉണ്ടാക്കുന്നത് അറിയണ്ടേ? അപ്പോൾ പാക്ക് ഉണ്ടാക്കുന്നതും അതുപോലെ പാക്ക് യൂസ് ആക്കേണ്ടതൊക്കെ നമുക്കിനി വീഡിയോയിൽ കാണാം.
സോ അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ചീകിയെടുക്കുക കേട്ടോ. നമ്മങ്ങനെ ചീകിയെടുക്കുന്ന സമയത്ത് നമുക്കിത് ജ്യൂസ് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഒന്ന് ജ്യൂസാക്കി എടുത്താലും മതി കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ നന്നായിട്ട് ചിരകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം, വെയിൽ കൊണ്ട് കരിവാളിപ്പ് ഇതൊക്കെ മാറ്റി മുഖം നല്ല ക്ലീനാക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ ചീകിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചീകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതുപോലെ ചെയ്താൽ മതി, ഒരുപാട് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചീകിയെടുത്തിട്ടുണ്ട്. അതിനെ കൈ കൊണ്ട് തന്നെ ആവശ്യമുള്ളത് എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ജ്യൂസാക്കി എടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറാകുമ്പോൾ കട്ട് ചെയ്യണം അങ്ങനത്തെ അതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് മുഴുവനായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യമുള്ള ജ്യൂസ് മാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ഇതിലേക്ക് ചേർത്താനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അതുപോലെ വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുഖം നല്ല ക്ലീൻ ആക്കാനും നിറം കിട്ടാനും കരിവാളിപ്പൊക്കെ മാറ്റാനും നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ കടലമാവ്, അത് 1 ടേബിൾ സ്പൂണ് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ തേന് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റി നല്ലൊരു മോയ്സ്ചറൈസറാക്കി വെക്കാനും മുഖം നല്ല ചെറുപ്പം തന്നെ നിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും തേന് കേട്ടോ. അപ്പോൾ തേന് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിലേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ. ഒരുപാട് ലൂസാക്കി എടുക്കരുത് ഈ ഒരു പാക്ക്. ഈ ഒരു രീതിക്ക് തന്നെ നല്ല കട്ടിക്ക് തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് വേണം ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഫേസൊക്കെ നന്നായി കഴുകിയിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ മുഖത്ത് ഒന്ന് ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇവിടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുഖത്തേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അപ്പം മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കുക. വീക്കിൽ 2 തവണ ചെയ്താൽ മാത്രം മതി. 2ഓ 3ഓ തവണയൊക്കെ ചെയ്താൽ മതി. ദിവസവും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് നിങ്ങൾക്ക് ഏത് സമയത്താണ് യൂസ് ആക്കാൻ തോന്നുന്നത്, ടൈം കിട്ടുന്നത്, ആ സമയത്ത് നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ മുഖമൊക്കെ കഴുകിയിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. വായിലൊക്കെ പോയി, ഭയങ്കര കയ്പ്പ് പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു 15-20 മിനിറ്റ് വെക്കാം. എന്നിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പം ഞാനിത് കഴുകിക്കളയാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലൊരു സോഫ്റ്റ് നല്ലൊരു മോയ്സ്ചറൈസറായിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരൊറ്റ ദിവസത്തിൽ തന്നെ ആ ഡ്രൈ സ്കിൻ നന്നായിട്ട് മാറ്റിയെടുക്കും കേട്ടോ. ഈ ഒരൊറ്റ പാക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഏകദേശം ഇതാ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഡ്രൈ ആയിട്ടുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറായിട്ട് കിട്ടി. വാ, അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ സോഫ്റ്റായിട്ട് നല്ല രസമുണ്ട്. നിങ്ങൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റ്നെസ്സാണ്.
അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഫുള്ളായിട്ട് കാണാം. അപ്പം ഞാൻ മുഖം നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുമെന്ന്. ആ സോഫ്റ്റ്നെസ് ഇപ്പോൾ എൻ്റെ ഫേസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡ്രൈ സ്കിന്നുള്ള ഒരു മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഫേസിൽ കിട്ടുന്നത്, ആ ഒരു ഫീലിങ്സാണ് ഇപ്പോൾ എൻ്റെ ഫേസിന് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. നല്ലൊരു ഗ്ലോ ഉണ്ട് ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ യൂസാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി മാറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ എൻഡിപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ട് വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ഇവിടെ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ.